അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായി തെറ്റിപ്പിരിഞ്ഞെന്ന വാർത്തകൾക്കിടയിൽ തുറന്നുപറച്ചിലുമായി ഇറാൻ. ആണവോർജ്ജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ചിട്ടില്ല എന്നും ആണവ നിർവ്യാപന ഉടമ്പടിയോട് പ്രതിജ്ഞാബദ്ധമാണെന്നും ഇറാൻ പറയുന്നു. രാജ്യത്ത് IAEAയുടെ ഇടപെടൽ നിയന്ത്രിക്കുന്ന ബില്ലിന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. പിന്നാലെ IAEAയുമായുള്ള സഹകരണം അവസാനിപ്പിച്ചതിന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയമടക്കം ഇറാനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ജർമ്മനിയുടെ പ്രസ്താവന എക്സിൽ പങ്കുവച്ചാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ആരോപണങ്ങൾ തള്ളിയത്. സഹകരണം അവസാനിപ്പിച്ചു എന്നത് തെറ്റാണെന്ന് അരാക്ചി ചൂണ്ടിക്കാട്ടി. ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ വഴി ഏജൻസിയുമായി സഹകരണം ഇനിയും തുടരും. സുരക്ഷാ കാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ IAEAക്ക് ഇനി രാജ്യത്തെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തണമെങ്കിൽ കൗൺസിലിന്റെ അനുമതി വേണമെന്ന് നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ടെന്നും അബ്ബാസ് ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി അധികൃതരുടെ പരിശോധനകളും പ്രവേശനവും നിരോധിച്ചുകൊണ്ടുള്ള ബില്ലാണ് ഇറാൻ പാർലമെന്റ് പാസാക്കിയിരുന്നത്. ഇതോടെ IAEA നിരീക്ഷകർക്ക് ഇനി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ വിലക്ക് ഉണ്ടാകുമായിരുന്നു. IAEAയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്ന് ഇസ്രയേലുമായുള്ള സംഘർഷത്തിനിടെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ തുടർ ചർച്ചകളിലായിരുന്നു ഇറാൻ. ജൂൺ 13-ന് ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന് തുടക്കമായത്. ഇറാൻ ആണവായുധം പ്രയോഗിക്കുമോ അല്ലെങ്കിൽ നിർമ്മിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. 12 ദിവസത്തോളം നീണ്ട സംഘർഷത്തിന് ശേഷമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇതിനു മുന്നേ യുദ്ധക്കളത്തിലേക്ക് US-ഉം ഇടപെട്ടിരുന്നു. ഇറാനിലെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങൾ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് US സൈന്യം തകർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ US 3 Iranian ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുകയും ഇതിന് പ്രതികാരമെന്നോണം ഖത്തറിലെ US സൈനിക താവളം ഇറാൻ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ജൂൺ 24-നാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അതേസമയം അമേരിക്കൻ ആക്രമണത്തിൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബാഗായി വ്യക്തമാക്കി. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിച്ചെങ്കിലും ഞായറാഴ്ച അമേരിക്കൻ B-2 bomber വിമാനങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾ വലിയ തോതിലുള്ള നാശനഷ്ടം വരുത്തിയതായി അദ്ദേഹം പറഞ്ഞു. ഫോർഡോ, നഥാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നത്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇറാൻ പാർലമെന്റ് ബില്ല് പാസാക്കിയതിനു പിന്നാലെയാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തലും വന്നിരിക്കുന്നത്. ഭൂഗർഭ ആണവ സൗകര്യങ്ങൾക്ക് ഗുരുതരമായ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് സൂചന. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ മന്ത്രി തയ്യാറായില്ല. ആക്രമണങ്ങൾക്ക് മുൻപ് ആണവ കേന്ദ്രങ്ങൾ ഒഴിപ്പിക്കുകയും ആണവ വസ്തുക്കൾ മാറ്റുകയും ചെയ്തിരുന്നതിനാൽ നാശനഷ്ടം വളരെ കുറവാണെന്ന് Atomic Energy Organisation of Iran മേധാവി മുഹമ്മദ് ഇസ്ലാമി നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദത്തെ തള്ളുന്ന പ്രസ്താവനയാണ് മന്ത്രി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. News desk, Keralakaumudi.